സംസ്ഥാനത്തെ dgp നിയമനത്തിനുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടിക upsc തയ്യാറാക്കി Kerala ത്തിന് നൽകി. dgp റാങ്കിലുള്ള റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സെക്രട്ടറി റവാഡ ചന്ദ്രശേഖർ, ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരാണ് ചുരുക്കപ്പട്ടികയിലുള്ളത്. സംസ്ഥാനം നൽകിയ പട്ടികയിൽ നാലാമനായിരുന്നു dgp റാങ്കിലുള്ള vigilance director Manoj Abraham. Battalion A D G P M R Ajith Kumar, A D G പിയും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള എസ് പി ജിയുടെ തലപ്പത്തുള്ള സുരേഷ് രാജ് പുരോഹിത് എന്നിവരെ പരിഗണിച്ചില്ല. upsc യുടെ മൂന്നംഗ പട്ടികയിൽ നിന്നൊരാളെ ഇനി സംസ്ഥാനത്തിന് നിയമിക്കാം. പട്ടികയിൽ ഒന്നാമതുള്ള നിതിൻ അഗർവാളിന് സാധ്യതയെന്നാണ് സൂചന. റവാഡ, യോഗേഷ് എന്നിവരോട് സർക്കാരിന് അത്ര മമതയില്ല. നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് മുപ്പതാം തീയതി വിരമിക്കുന്ന ഒഴിവിലാണ് നിയമനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തീരുമാനമുണ്ടാകും. ഇന്നലെ ഡൽഹിയിൽ ചേർന്ന upsc യോഗത്തിൽ ചെയർമാൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, കേന്ദ്ര സേനാ മേധാവി, സംസ്ഥാന chief secretary doctor A Jayathilak, D G P Sheikh Darvesh Saheb എന്നിവർ പങ്കെടുത്തു. പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് യോഗം നീണ്ടത്. സീനിയോറിറ്റിയും സർവീസ് രേഖകളും I B റിപ്പോർട്ടും പരിഗണിച്ചാണ് ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയത്. എ ഡി ജി പിമാരെ കൂടി ചുരുക്കപ്പട്ടികയിലേക്ക് പരിഗണിക്കണമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ upsc യോട് ആവശ്യപ്പെട്ടിരുന്നു. ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ചട്ടപ്രകാരം സീനിയറായ ആദ്യ മൂന്ന് പേരെ ഉൾപ്പെടുത്താനായിരുന്നു upsc തീരുമാനമെടുത്തത്. സീനിയോറിറ്റിയിൽ മുന്നിലും പട്ടികയിൽ ഒന്നാമതുമായതാണ് നിതിൻ അഗർവാളിന് അനുകൂലമായത്. പോലീസ് മേധാവിയാക്കിയാൽ ഒരു വർഷം കൂടി സർവീസ് നീട്ടിക്കിട്ടും. തലശ്ശേരി എ എസ് പി ആയിരിക്കെ കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ഉത്തരവിട്ട റവാഡ ചന്ദ്രശേഖരനോട് സർക്കാരിന് അത്ര മമതയില്ല. വിജിലൻസ് ഡയറക്ടറായിരിക്കെ ചില ഉന്നതർക്കെതിരെ നടപടിക്ക് നീക്കം നടത്തിയതാണ് യോഗേഷിനെ അനഭിമിതനാക്കിയത്. നിതിൻ അഗർവാളും റവാഡ ചന്ദ്രശേഖറും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈയിൽ വിരമിക്കും. യോഗേഷ് ഗുപ്തയ്ക്ക് രണ്ടായിരത്തി മുപ്പത് ഏപ്രിൽ വരെ സർവീസ് കാലാവധിയുണ്ട്. സർക്കാരിൻ്റെ തീരുമാനം ഇന്നോ നാളെയോ അറിയാം.